അങ്ങനെ ഒടുവിൽ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയെ പഞ്ഞിക്കിട്ടിരിക്കുകയാണ് Kerala Blasters. അവരുടെ തട്ടകത്തിൽ വെച്ച് ഒന്നിനെതിരെ മൂന്ന് ഗോളിനാണ് Kerala Blasters വിജയിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ വലിയ പ്രത്യേകതകളുമുണ്ട്. ഐമൻ അദ്ദേഹത്തിൻ്റെ I S L കരിയറിലെ ആദ്യ ഗോൾ കണ്ടെത്തിയ ഒരു മത്സരമാണ് ഇന്നത്തെ ഹൈദരാബാദിനെതിരായ മത്സരം. മാത്രവുമല്ല, ഒരുപാട് താരങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് കൂടി ഉണ്ടായൊരു മത്സരമാണ് ഇന്നത്തെ ഹൈദരാബാദിന് ഹൈദരാബാദിനെതിരായ മത്സരം. എസ്പെഷ്യലി ഇശാൻ പണ്ഡിതയുടേത്. നമുക്കറിയാം, അദ്ദേഹത്തിന് ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിലും വളരെ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് ഇന്ന് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വിങ് ബാക്കിലെ ഹോർമി പാമിൻ്റെ പെർഫോമൻസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഇന്ന് ഹോർമി പാം വിങ് ബാക്കിൽ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സൗരവ് മണ്ഡൽ, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈ ഒരു മത്സരത്തിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. സത്യത്തിൽ ഹൈദരാബാദ് എഫ് സി ഈ സീസണിലെ ഏറ്റവും ദുർബലരായ ടീമാണ് എങ്കിലും ഈ വിജയവും അതുപോലെ തന്നെ ഈ താരങ്ങളുടെ എല്ലാം ഇമ്പ്രൂവ്മെൻറ്റും വരുന്ന പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകുന്ന കോൺഫിഡൻസ് അത് വളരെ വലുതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. മുപ്പത്തിനാലാം മിനിറ്റിൽ ഐമനിലൂടെയാണ് Kerala Blasters ആദ്യം മുന്നിലെത്തുന്നത്. പിന്നീട് അൻപത്തിയൊന്നാം മിനിറ്റിൽ ഡൈസുക്കി സക്കായി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ ഗോളും എൺപത്തി ഒന്നാം മിനിറ്റിൽ മൂന്നാമത്തെ ഗോൾ നിഹാൽ സുധീഷും നേടുകയായിരുന്നു. അതിനുശേഷം എൺപത്തിയെട്ടാം മിനിറ്റിൽ ജാവോ വിക്ടർ ഹൈദരാബാദ് എഫ് സിക്കായി ആശ്വാസ ഗോളും നേടി.